പക്ഷെ നമ്മൾ പലപ്പോഴും നോക്കുന്നതായ വീടുകളും കാര്യങ്ങളുമൊക്കെ മറ്റുള്ളവരുടെ വീടുകളും സാഹചര്യങ്ങളും കണ്ട് അതിലൊട്ടും നമുക്ക് താഴാൻ കഴിയില്ല. ഞാൻ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? Praise the Lord. നമ്മൾ എത്ര വീട് വെച്ചാലും അംബാനിയുടെ വീട് പോലെ നമ്മുടെ വീടായി തീരില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. Praise the Lord. നമ്മൾ എത്ര വലിയ വീട് വെച്ചാലും ബ്രൂണോ സുൽത്താന്റെ വീട് പോലെ ആയി തീരില്ല എന്ന് മനസ്സിലാക്കണം. ആമേൻ. ഞാൻ കേട്ടിട്ടുണ്ട്, ശരിയാണെന്ന് അറിയത്തില്ല, ബ്രൂണോ സുൽത്താന്റെ ക്ലോസറ്റ് പോലും സ്വർണം പൂശിയതാണെന്നോ സ്വർണം കൊണ്ടാണെന്നോ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ എത്ര ശ്രമിച്ചാലും അങ്ങനെ ഒന്നാകാനായിട്ട് നമുക്ക് കഴിയില്ല. അപ്പൊ വീടിനകത്ത് നമുക്ക് ആഡംബരം കാണിച്ച്, വീടിനകത്ത് നമ്മുടെ പത്രാസ് കാണിച്ച്, ആമേൻ, അങ്ങനെ നമുക്ക് ഉയരാൻ പറ്റുകയില്ല. ഞാൻ പറഞ്ഞു വന്നതിന്റെ അർത്ഥം നിങ്ങൾ എത്ര പേര് ഞാൻ പറഞ്ഞ കാര്യത്തോട് യോജിക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു വന്നതിന്റെ ആമേൻ പ്രിയമുള്ളവരെ, praise the Lord, ദൈവം നമ്മുടെ സ്ഥിതി മാറ്റുമ്പോൾ നമ്മുടെ സ്ഥിതി മാറും. നമുക്കങ്ങനെ മാറാൻ കഴിഞ്ഞില്ലെങ്കിൽ അടിസ്ഥാനങ്ങൾ പോലും ചിലപ്പോൾ മറിഞ്ഞു പോകാം. യാക്കോബിന്റെ അടിസ്ഥാനം മറിഞ്ഞു. Praise the Lord. യാക്കോബിന്റെ അടിസ്ഥാനം മറിഞ്ഞപ്പോൾ, പ്രൈസ് the Lord, യാക്കോബിന്റെ വീടിനകത്തുള്ള അടിസ്ഥാനം മറിഞ്ഞു. നാട്ടിൽ ജനിച്ചു വളർന്ന സ്വന്തം നാട്ടിൽ നിൽക്കാൻ കഴിയാതെ, പ്രൈസ് the Lord, എന്നേക്കുമായിട്ട് അവൻ അമ്മയെ വിട്ട് ഓടിപ്പോകേണ്ട സാഹചര്യം വന്നു. ഒരിക്കലും തന്നെ യാക്കോബിനെ പിന്നെ റിബേക്കയ്ക്ക് കാണാൻ കഴിഞ്ഞില്ല. Praise the Lord, hallelujah. Praise the Lord. ഒരിക്കൽ പോലും പിന്നെ യാക്കോബിനെ അവന്റെ അമ്മ കണ്ടിട്ടില്ല. താൻ സ്നേഹിച്ച അമ്മയെ യാക്കോബും കണ്ടിട്ടില്ല. പക്ഷെ ദൈവത്തിന് വേണ്ടി ആമേൻ കാത്തിരുന്നെങ്കിലോ. ഞാനിങ്ങനെ പറയുമ്പോ നിങ്ങൾ ആരും ഒന്നും വിചാരിക്കരുത് കേട്ടോ, പാസ്റ്റർ ഇങ്ങനെയൊക്കെ ലോണിനെ കുറിച്ചൊക്കെ പറയുന്ന കാര്യം. പക്ഷെ വചനത്തിലൂടെ സംസാരിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിലൂടെ വരുന്ന ചില കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ പറയുകയാണ്. Praise the Lord. അപ്പോൾ ആമേൻ, യാക്കോബിന്റെ അമ്മ ചെയ്തത് തെറ്റാണ്. തന്റെ രണ്ട് മക്കളോടും വിവേചനപരമായി ചെയ്തു. രണ്ടും എന്റെ രക്തത്തിൽ പിറന്ന കുഞ്ഞുങ്ങളല്ലേ, എന്റെ ആമേൻ രണ്ടുപേരുടെ കുഞ്ഞുങ്ങളല്ലേ, Praise the Lord, രണ്ടുപേരുടെ കുഞ്ഞുങ്ങളല്ലേ. അവര് ആര് നന്നായാല് ആമേൻ ആര് നന്നാകട്ടെ എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് ഒരുവനെ തളർത്തി മറ്റവനെ ഉയർത്താൻ ശ്രമിച്ചപ്പോൾ ആമേൻ അവിടെ താണത് യാക്കോബിന്റെ അമ്മ തന്നെയായിരുന്നു.
ആമേൻ. പോകട്ടെ. അപ്പൊ ദൈവം സാഹചര്യങ്ങളെ മാറ്റുന്നതിന് മുമ്പ് മാറ്റാൻ ശ്രമിച്ചപ്പോൾ സ്വന്തം വീട്ടിനകത്ത് നിലനിൽപ്പില്ലാതെ വന്ന് ഓടിപ്പോകേണ്ടി വന്നു. ഏശാവ് അവനെ കൊല്ലുവാൻ നോക്കുകയാണ്. അവൻ ദൈവം സാഹചര്യങ്ങളെ മാറ്റുന്നതിന് മുമ്പ് വളഞ്ഞ മാർഗത്തിലൂടെ സാഹചര്യം മാറ്റാൻ ശ്രമിച്ചപ്പോൾ വീട്ടിനകത്ത് പോലും ശത്രുതയുണ്ടായി. ആമേൻ. പ്രതീക്ഷിക്കാത്ത ശത്രുത ആ ഭവനത്തിനകത്തുണ്ടാകുകയും ഏശാവ് അവനെ കൊല്ലുവാൻ നോക്കുകയും Praise the Lord, അവൻ അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്യേണ്ടി വന്നു. അവൻ സ്നേഹിക്കുന്ന അവന്റെ വീട് നഷ്ടപ്പെട്ടു. യാക്കോബിന് അവന്റെ അമ്മയെ നഷ്ടപ്പെട്ടു. അമ്മയുടെ സ്നേഹം നഷ്ടപ്പെട്ടു. അമ്മാച്ചന്റെ വീട്ടിൽ ഒളിച്ച്, ആമേൻ, കൃപയുള്ളവൻ, അനുഗ്രഹമുള്ളവൻ, വാഗ്ദത്തമുള്ളവൻ അമ്മാച്ചന്റെ വീട്ടിൽ ഒളിച്ച് താമസിക്കേണ്ട സാഹചര്യം വന്നു. Praise the അവസാനം പ്രതിഫലം കൊടുക്കാത്ത സേവനം. പക്ഷേ അവിടുന്നെല്ലാം ദൈവം രക്ഷിച്ചു കൊണ്ടുവരികയാണ്. Praise the Lord. അപ്പോൾ യാക്കോബിന്റെ സ്ഥിതി അമ്മ മാറ്റാൻ ശ്രമിച്ച് പരാജയപ്പെട്ടപ്പോൾ അവന്റെ പരാജയത്തിൽ നിന്നും ദൈവം അവന്റെ സ്ഥിതി മാറ്റിക്കൊണ്ടുവന്നു. കരങ്ങൾ ഉയർത്തി നമുക്ക് സ്തോത്രം ചെയ്യാം. Praise the Lord. Hallelujah. Praise the Lord. അമ്മയുടെ പ്രവൃത്തി അവന്റെ ഭാവി കളഞ്ഞപ്പോൾ, ആമേൻ, ദൈവത്തിന്റെ പ്രവൃത്തി അവന്റെ ഭാവി തിരിച്ചു കൊടുത്തു. കരങ്ങൾ ഉയർത്തി ഒന്ന് സ്തോത്രം ചെയ്താട്ടെ. അമ്മ ഭാവിക്ക് വേണ്ടി ചെയ്തു. Praise the Lord. പക്ഷെ അവന്റെ ഭാവി നഷ്ടപ്പെട്ടു പോയ സാഹചര്യത്തിൽ നിന്ന് ഒരു കുശവൻ കളിമണ്ണ് പോലെ പണിയുന്നത് പോലെ അമ്മാച്ചന്റെ വീട്ടിൽ വെച്ച് അവനെ രൂപാന്തരപ്പെടുത്തുവാൻ പരിശുദ്ധ കർത്താവ് ശ്രമിച്ച് അവനെ രൂപാന്തരപ്പെടുത്തി, അവനെ പഠിപ്പിച്ച് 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 അവന്റെ സകല ചതിയേക്ക്, അവന്റെ സകല അപഭാവത്തിന് ഓരോരോ അടി കൊടുത്തവണ് ദൈവം അവനെ രൂപപ്പെടുത്തി രൂപപ്പെടുത്തി. പക്ഷെ അവൻ നശിച്ചു പോവാത്ത നിലയിൽ ദൈവം അവനെ കൊണ്ടുവന്നു. Praise the Lord. Amen. ദൈവം തന്റെ ജനത്തിന്റെ സ്ഥിതി എപ്പോൾ മാറ്റും എന്നതാണ്. എപ്പോഴാണ് എന്റെ സ്ഥിതി ദൈവം മാറ്റുന്നത്? ഇന്നിവിടെ ഇരിക്കുന്ന പ്രിയമുള്ളവരുടെ മനസ്സിലേക്കൊക്കെ പോകുന്ന, പലപ്പോഴും മനസ്സിലൂടെ പോകുന്ന ചില ചിന്താഗതികളുണ്ട്. ദൈവം എപ്പോഴും എന്റെ സ്ഥിതി മാറ്റുന്നത്? എത്ര നാളായി വേദനയിലൂടെ പോയിട്ട്, എത്ര നാളായി പ്രയാസത്തിലൂടെ പോയിട്ട്, എത്ര നാളായി കഷ്ടപ്പാടിലൂടെ പോയിട്ട്, എന്നെന്റെ സ്ഥിതിക്കൊരു വ്യത്യാസം വരും? ആമേൻ.
അതിന് സമയം എപ്പോഴാണ്? പക്ഷെ ആ സമയം ദൈവത്തിന്റെ സമയമാണ്. അപ്പൊ ദൈവത്തിന്റെ സമയം എന്ന് പറഞ്ഞാൽ ആ സമയം എപ്പോഴാണ്? ദൈവത്തിന്റെ സമയത്തെ കുറിച്ച് ഞാൻ ഇങ്ങനെ ചിന്തിച്ചപ്പോൾ എന്റെ ഹൃദയത്തിലേക്ക് വന്നു, നമ്മൾ എപ്പോൾ എന്നുള്ള ചോദ്യത്തിന് ദൈവത്തിന്റെ സമയത്തിന്റെ മറുപടി അപ്പോൾ എന്നാണ്. ദൈവം പ്രവർത്തിക്കുന്ന സമയം, ആ ദൈവത്തിന്റെ സമയമാണ്. ദൈവം എപ്പോൾ പ്രവർത്തിക്കുന്നുവോ അപ്പോഴാണ് ദൈവത്തിന്റെ സമയം. കരങ്ങൾ ഉയർത്തി ഒന്ന് സ്തോത്രം ചെയ്ത് ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്തിയാട്ടെ. Praise the Lord. Hallelujah. ഒരു വലിയ ചോദ്യചിഹ്നമാണ്. Praise the Lord. ഇത് എപ്പോഴെന്റെ സ്ഥിതിക്ക് വ്യത്യാസം വരും? പക്ഷെ ദൈവത്തിന് മുമ്പിൽ ചോദ്യചിഹ്നമില്ല. ദൈവത്തിന് മുമ്പിൽ ഉത്തരം മാത്രമേ ഉള്ളൂ. ദൈവത്തിന് മുമ്പിൽ ചോദ്യചിഹ്നമില്ല എന്ന് ഇന്ന് പകൽക്കാലം വിശ്വസിക്കുന്ന ദൈവമക്കൾ ആ ഓർത്തോണ്ട് ദൈവത്തെ കരങ്ങൾ അടിച്ചൊന്ന് സ്തുതിച്ചാട്ടെ. Praise the Lord. ദൈവത്തിന്റെ സമയം അപ്പോഴാ. നീ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സമയം. Praise the Lord. നീ മുഖത്തേക്ക് നോക്കുന്നു, കാത്തിരിക്ക, ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കും.